ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയുന്നത് നോറയുടെ കാര്യമാണ്. നോറ പരദൂഷണ കമ്മിറ്റി എന്നും പരദൂഷണമെന്നും എല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും അല്ല നോറ. നോറ അവിടെ ഗെയിം കളിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ തന്നെ നോറ ഗെയിം കളിക്കുന്നുണ്ട്. പക്ഷെ നോറയുടെ ഗെയിം എന്ന് പറഞ്ഞാൽ വേറൊരു രീതിയിലുള്ള ഗെയിമാണ്. ഇപ്പം നമ്മൾ പഴയ കാര്യങ്ങൾ മനസ്സിൽ വെച്ചിട്ട് എപ്പോഴാ, ഇപ്പം ഒരു ആറുമാസം മുന്നേ ഉള്ള കാര്യമായിരിക്കും ഏഹ് ഇടയ്ക്ക് എടുത്തിടുന്നത്. അങ്ങനെയല്ലേ, നമ്മൾ പറയാനുള്ളത് അപ്പം തന്നെ പറയുക, പിന്നെ മാറി നിന്ന് കരയുക. അതൊക്കെ ആയിരിക്കും നോറയോട് ആളുകൾക്ക് കുറച്ച് ഹേറ്റേഴ്സ് ഉണ്ടാകുന്ന കാര്യം. പക്ഷെ നോറ ഒരാൾ വഴക്ക് പിടിക്കും, നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട് കാര്യം. ജാസ്മിനെ പോലെ ഒന്നുമല്ല, അവരോട് കുറച്ച് റെസ്പെക്ട് കൊടുത്താണ്. ഇപ്പൊ ജിൻഡോ ആയിട്ട് കുടിക്കുന്നുണ്ടല്ലോ, അവരെടാ പോടാ നീ അങ്ങനെ ആവശ്യമില്ലാത്ത സംസാര രീതി അങ്ങനെയൊന്നും സംസാരിക്കില്ല. അവർ പറയാനുള്ള കാര്യങ്ങൾ അവർ പറയും. പക്ഷെ അവർ പറയുന്നത് എന്താണെന്ന് നമുക്ക് മനസ്സിലാകത്തില്ല, അത് വേറൊരു കാര്യം. പക്ഷെ നോറയുടെ ആ ഒരാളോട് സംസാരിക്കുക അല്ലെങ്കിൽ ഒരാളോട് വഴക്കടിക്കുമ്പോൾ അവരത് ഒരു കുറച്ചൊരു ഒരു മാന്യത കൊടുക്കാറുണ്ട്. ആരോടാണെങ്കിലും ഇപ്പൊ ജിൻഡോ മാത്രമല്ല, ഏഹ് ആരോട് കാണിച്ചാലും അവരോട് കൂടുതൽ ഇതായിട്ട് വായി തോന്നുന്നതൊക്കെ കണ്ടത് കാണിച്ചതെന്ന് വിളിച്ചു പറയുക, അവരുടെ പ്രായത്തിൽ ബഹുമാനിച്ചാണ് സംസാരിക്കുക. അത് ഞാൻ കണ്ടിട്ടുണ്ട് നോറയിൽ കാണുന്ന ഒരു പ്രത്യേകതയാണ്. നോറയുടെ ഒരുപാട് വീഡിയോ ഞാൻ വിമർശിച്ചിട്ടുള്ള ഒരാളാണ്. വി- നോറയുടെ ഒരുപാട് കാര്യങ്ങളും എനിക്കിഷ്ടമില്ല. നോറ ഈ ഏഹ് ചില കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഏഹ് പിന്നെ അത് ഏഹ് സമയം വരുമ്പോൾ എടുത്തിടുക, പിന്നെ ആരോടെങ്കിലും വഴക്കം തോന്നിയാൽ അത് മനസ്സിൽ വെച്ചുകൊണ്ട് സംസാരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്കിഷ്ടമില്ല. പക്ഷെ നോറയുടെ നല്ലൊരു കാര്യമാണ്, നോറ ഒരാളോട് വഴക്കിടുമ്പോൾ ആ കുട്ടി എത്ര നന്നായിട്ട്, ജാസ്മിനെയൊക്കെ അപേക്ഷിച്ച് നിങ്ങൾക്ക് തന്നെ അറിയാം, ഞാൻ പറയേണ്ട ആവശ്യമില്ല. ജാസ്മിന്റെയൊക്കെ വായിൽ നിന്ന് വരുന്ന വാക്കുകളൊന്നും നമുക്ക് ഞാൻ ചിന്തിക്കാൻ കൂടിയില്ലാത്ത വാക്കുകളാണ് അവർ പറയുന്നത്. ഇപ്പൊ ജിൻഡോടൊക്കെ പറയുന്ന സംസാരം അപ്പ ഇത് നോറയെ അപേക്ഷിച്ച് നേരെ തിരിച്ചാണ്. നോറ അങ്ങനെ ആവശ്യമില്ലാതെ ഏഹ് വായി തോന്നിയതും കണ്ടതുപോലെ ആലോചിച്ചിട്ടൊക്കെ ഉള്ള വർത്താനാണ് ആ കുട്ടി പറയുന്നത്. അപ്പം ഞാൻ നോറയുടെ പി ആർ ഒന്നും അല്ല കേട്ടോ, നിങ്ങൾ അതോർത്ത് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. പിന്നെ ഗെയിം കളിക്കാനല്ലേ വരുന്നത്, ഓരോരുത്തർ ഓരോ ഗെയിമുണ്ട്. ഇപ്പം നോറ എന്ന എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവിടെ പോന്ന് പറയും, പിന്നെ ക്യാമറയുടെ പോയി കരയും. അങ്ങനെയൊക്കെ ആയിരിക്കും നോറയോട് കൂടുതൽ ആളുകളിലേക്ക് എത്തിപ്പെടാൻ പറ്റാതെ കുറച്ച് ആളുകൾക്കൊക്കെ ഇഷ്ടപ്പെടാതെ ഇരുന്നത്. നോറ പോണേ പോണേ എന്നെല്ലാം മിക്കവരും പറയുന്നത് അതൊക്കെ ആയിരിക്കാം. എങ്ങനെയാണോ ജനങ്ങളിലേക്ക് എത്തിപ്പെടാൻ നോറയ്ക്ക് അതായും സാധിച്ചിട്ടില്ല. പക്ഷെ നോറയുടെ ഏറ്റവും വലിയ ക്വാളിറ്റിയാണ് ഞാൻ പറഞ്ഞത്, ഒരാളോട് വഴക്ക് പിടിക്കുമ്പോൾ അവർ കാണിക്കുന്നൊരു ഇത്, അതിനെ റെസ്പെക്ട് ചെയ്തുള്ള സംസാരമാണ് അവർ. എന്ന് വെച്ചാൽ വായി തോന്നുന്നു വിളിച്ചു പറയുന്നത്, അങ്ങനെയുള്ള ഒരു ഇതേക്കുറിച്ചാണ് ഞാൻ പറയുന്നത്, വേറെ ഒന്നുമല്ല. ഇപ്പം എന്റെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾ ഇഷ്ടമായെങ്കിൽ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യേണ്ട channel subscribe. Thank you, bye bye.